ഇങ്ങനെ നിൽക്കാനാണോ? ഇങ്ങനെ നിൽക്കാനാണോ നമ്മൾ നിൽക്കുന്നത്? ഈ പൈസ കൊടുത്ത് വന്ന് ഈ പൊട്ട ഇങ്ങനെ നിൽക്കാനാണോ? വെറുതെ കളിച്ചിട്ട് പോകാനാണോ ഓരോ കുട്ടികളും നിൽക്കുന്നത്?
ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇത്രയും കെട്ടി ഒരുങ്ങി വെക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാ.
ബാത്റൂമിൽ പോയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. ഇതൊക്കെ എന്തുവാ കളി?
ഇന്ന് ആ കുട്ടിക്ക് പ്രോഗ്രാമിന് 8 മണിക്ക് എത്തണം. അത് എപ്പോ പോവും? ആര് സമാനം പറയും? അതിന്റെ പിള്ളേർ പാരന്റ്സ് ഒന്ന് ചോദിക്കത്തില്ലേ? എന്ത് ചെയ്യും? ഞങ്ങൾക്ക് പ്രതികരിച്ചേ പറ്റത്തുള്ളൂ.
Kerala University മത്സരത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ അരങ്ങേറിയത്. ഇന്ന് ഈ സംഘനൃത്തവുമായി ബന്ധപ്പെട്ട്, ഈ മത്സരം നിർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള വലിയ രീതിയിലുള്ള ഒരു തർക്കം നിലനിൽക്കുകയും ഈ മത്സരം ഇവിടെ അവസാനിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എങ്ങനെയായിരുന്നു ഈ ഒരു മത്സരം ഇപ്പോൾ അവസാനിപ്പിച്ചു? നിങ്ങൾ ആ സ്റ്റേജിൽ കയറിയ സമയത്ത് നിങ്ങൾ വലിയൊരു പിന്തുണ കിട്ടി, അതെന്താണ് പറയാനുള്ളത്?
നമ്മൾ റിസൾട്ടിന് വേണ്ടി നമ്മൾ കുറേ നേരം രാവിലെ തൊട്ടേ ഒരുങ്ങി നിൽക്കുകയാണ്. അതൊന്നാമത്തെ കാര്യം. പലർക്കും പ്രോഗ്രാം ഉണ്ട്, അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അല്ല, നമുക്ക് മത്സരിക്കുന്നേരം വലിയൊരു റിസൾട്ടാണ് നമ്മളിപ്പോൾ കളിച്ചപ്പോൾ നമുക്ക് കിട്ടിയത്. നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോൾ എല്ലാവരും സ്റ്റേജിൽ കരഞ്ഞുകൊണ്ടായിരുന്നു മത്സരം ആ ഒരു അവതരിപ്പിച്ചത്.
നമുക്ക് കളിക്കാൻ വിഷമമുണ്ട്.
ഞങ്ങളുടെ മനസ്സ് അത്രമാത്രം വിഷമിച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ ഞങ്ങളുടെ സ്വപ്നമാണ് ഈ വേദി. ഞങ്ങൾക്ക് പ്രൈസോ ഒന്നുമല്ല വലുത്, ഞങ്ങൾക്ക് നൃത്തം ചെയ്യണം. ഞങ്ങളെ പഠിപ്പിച്ച ഗുരുവിനെ ഞങ്ങൾക്കത് ഗുരുവിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ട് ഞങ്ങളത് കാണിച്ചു കൊടുക്കുന്നതെന്ന് പറയുന്നത്. അതിനെ ഒരു വേദി വേണമെന്നുള്ള ആഗ്രഹിച്ചു. പക്ഷേ എല്ലാം തന്നെ ഞങ്ങൾക്കെതിരെയായിരുന്നു.
ഇപ്പോൾ കേരള നടനത്തെ കുറിച്ച് സ്റ്റേജിൽ നിന്ന് ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ കേരള നടനമാണ് നമ്മുടെ വിഷയം, പ്രധാന വിഷയം. ബാക്കിയുള്ളവർ BA Malayalam എടുക്കുന്ന പോലെ കേരള നടനമാണ് നമുക്ക് വിഷയം. MA ചെയ്യുന്നവരുൾപ്പെടെ നമ്മുടെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. തീരെ നിലവാരമില്ലാത്ത ഒരു ടീമിനാണ് അവർ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്.
നമുക്ക് സെക്കൻഡ് തന്നെ റീസൺ ചോദിച്ചപ്പം ഒരു കുട്ടി തെറ്റിച്ചു എന്നാണ് പറഞ്ഞത്.
5 വർഷമായിട്ട്.
ആ ഫസ്റ്റ് കിട്ടിയ ടീമിൽ ഒരു കുട്ടി പോലും തെറ്റിച്ചില്ലെന്ന് പറയാൻ ആ ജഡ്ജസിന് കഴിയത്തില്ല. ഒരു കുട്ടി തെറ്റിച്ചതാണ് ഇത്ര വലിയ തെറ്റ്.
അതല്ല, അവർ കേരള നടനമല്ല അവർ കളിച്ചത്. അവരോട് ഒരു കേരള നടന അടവ് കളിക്കാൻ പറഞ്ഞാൽ.
മോനെ, ഞങ്ങൾ തെറ്റിച്ചില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ എതിർ ടീം, ആ ഫസ്റ്റ് കിട്ടിയ ടീം ഒരു സ്റ്റെപ്പ്, കേരള നടനത്തിന്റെ ഒരു സ്റ്റെപ്പ് ഞങ്ങൾക്ക് കാണിച്ചാ ഞങ്ങളുടെ തോൽവി അംഗീകരിക്കുക. ഞങ്ങൾ ചെയ്ത ഞങ്ങളുടെ കേരള നടനത്തിൽ ഒരു സ്റ്റെപ്പ് അവർ kerala nadanam കാണിച്ചാ ഞങ്ങൾ തോൽവി സമ്മതിക്കുക. ഇത് നിലവാരമില്ലാത്ത പൈസ മാത്രം കൊതിച്ചുകൊണ്ട് വന്ന കുറെ ജഡ്ജസ് അവർക്ക് കൊടുത്തത്. അത് ഞാൻ പറയും സാർ. കാരണം 5 വർഷം കൊണ്ട് ഞാൻ ആ കേരള നടനം ഞങ്ങളുടെ കല പഠിക്കുകയാണ്. ഞങ്ങളിങ്ങനെ അതപ്പതിച്ച് കാണരുത്. ഞങ്ങളെല്ലാം നല്ല അധ്യാപകരിൽ നിന്ന് പഠിച്ചു വന്ന കുട്ടികളാണ്. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ മോശമായിട്ട് ഞങ്ങളുടെ കലയെ കാണില്ല.
നിങ്ങൾക്ക് നിലവിൽ കേരള നടനത്തെ
ഞങ്ങൾ സെക്കൻഡ് ഗ്രേഡാണ്. ഞങ്ങളുടെ പിന്നെ വന്ന പിള്ളേർക്ക്, അതും തട്ടിക്കൂട്ടി കയറിയ പിള്ളേർക്ക് തേർഡും. അപ്പം നമ്മൾ എന്താണ്, നമ്മൾ പൊട്ടന്മാരെ പോലെയാണ് ഓരോ കല വന്ന് പഠിച്ചിട്ട് ഇവിടെ ചെയ്യുന്നത്. എന്ത് വാല്യൂ ആണുള്ളത്?
Kerala നടനത്തിന്റെ വേഷം ഇട്ടിട്ട് എന്തെങ്കിലും കാണിച്ചാൽ kerala nadanam ആവൂല.
ഞങ്ങൾ kerala nadanam പഠിക്കുന്നതിന് എന്ത് വാല്യൂ ആണുള്ളത്?
നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അപ്പീൽ നൽകിയ എന്താണ്?
അപ്പീൽ നൽകി ഞങ്ങൾക്ക് ഇതുവരെയ്ക്കും അവർ അതിനനുസരിച്ചുള്ള ഇത് കിട്ടിയിട്ടില്ല, ഇതുവരെയ്ക്കും പറഞ്ഞിട്ടില്ല. അത് ഏതൊരു പൊട്ടനെ കണ്ടാലും അറിയാം അതിൽ ഏതാ നല്ലത് ചീത്തയെന്ന്, എന്താ നടക്കുന്നതെന്ന് അറിയില്ല. ഇങ്ങനെയും കുറെ ആൾക്കാർ.
നിലവിൽ ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു പിന്തുണ കിട്ടിയിരുന്നു, മത്സരത്തിന് ഉപരിയായിട്ട് വലിയ രീതിയിലുള്ള പിന്തുണ കിട്ടിയിരുന്നു. ഇപ്പോൾ വീണ്ടും അടുത്ത ടീമുകൾ കയറി തുടങ്ങി. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മൾ കയറിയോണ്ടാണ് ബാക്കി പിള്ളേർക്ക് അവിടെ സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റിയത്. അപ്പം നമ്മൾ ഒരിക്കലും ഒരു റിവെഞ്ച് ആയിട്ടല്ല ചെയ്തത്. നമ്മൾ ആ കാലി കെട്ടിയ ചെലങ്കയ്ക്ക് ഒരു നമ്മൾ ചെലങ്കേട് കാണിക്കുന്ന ഒരു ഇഷ്ടത്തിനാണ് നമ്മൾ അവിടെ കയറി കളിച്ചത്. അതുമല്ല നമ്മുടെ മാഷിമാർ എത്ര കഷ്ടപ്പെട്ട് നമ്മൾ ഓരോ കളിച്ച ഓരോ സ്റ്റെപ്പിലും അവരുടെ ഓരോ ഓരോ ഭയങ്കര എഫേർട്ടുണ്ട്. അത് നമ്മൾക്ക് അത് കളിക്കുന്ന കണ്ടാൽ മനസ്സിലാവുമായിരിക്കും.
ഞങ്ങളുടെ പഠിപ്പിച്ച അധ്യാപകരിലും അതുപോലെ തന്നെ ഞങ്ങളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും പറയണം. കാരണം രാവിലെ മുതൽ പാവങ്ങൾ ഇന്നലെ മുതൽ ഒരു വട്ടമില്ല മായ്ച്ച് 2 തവണയാണ് ആ പാവങ്ങൾ ഇട്ടത്.
രണ്ട് വട്ടമാണ് മേക്കപ്പ് ഇട്ടത്. ഒരു വട്ടം ഇട്ട് മായിച്ച് കളഞ്ഞിട്ടാണ് രണ്ടാമത് ഇട്ടത്.
അവരുടെ റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഒരു കുട്ടിക്ക് ചെയ്യാൻ 2-3 മണിക്കൂറാണ് ചെയ്യേണ്ടത്.
നല്ല സമയം എടുക്കുന്ന പരിപാടിയാണ്.
അത്രയും നേരം അവർ എഫേർട്ട് എടുത്ത് ഞങ്ങൾക്ക് മേക്കപ്പ് ഇട്ട് അവരെയും തോപ്പിച്ച പോലെയാണ് ഞങ്ങളുടെ അധ്യാപകരുടെ മുന്നിലും ഞങ്ങളെ ഒരു ഇതാക്കി കളഞ്ഞുവര്.
അപ്പോൾ നിലവിൽ ഈ മത്സരം പുനരാരംഭിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചാൽ എന്താണ് നിങ്ങളുടെ ഒരു മറുപടി?
വളരെ മോശമാണ് ചെയ്തത്.
അതിനെപ്പറ്റി
ഞങ്ങൾക്ക് താല്പര്യമില്ല, സത്യം പറഞ്ഞാൽ താല്പര്യമില്ല.
ഇത്രയും നേരം ഇല്ലായിരുന്നു.
ഞങ്ങളെ പൊട്ടന്മാരാക്കുമായിരുന്നു.
നമ്മളിപ്പോ കളിച്ചപ്പോ അവർക്ക് എന്തും ഇപ്പൊ കൊണ്ടുവരാനുള്ളത്.
അതൊരുമാതിരി കളിയാക്കുന്ന പോലാണ്.
ഇത്രയും നേരം നമ്മൾ കാല് കെഞ്ചി പറഞ്ഞു, ഒന്ന് നമ്മൾ കളിച്ചോട്ടെ, ഒന്ന് കളിച്ചോട്ടെ, റിസൾട്ട് നമുക്കിപ്പോ അറിയണ്ട, നമ്മളൊന്ന് കയറി കളിച്ചോട്ടെ.
നമ്മൾ ഇത്രയും നേരം ഇവിടെ കിടന്ന് കരഞ്ഞപ്പം ആരുമില്ലായിരുന്നു.
പക്ഷെ അതവര് കേട്ടില്ല.
നിലവിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഈ ഗ്രൂപ്പ് ഡാൻസ് വിഷയത്തിൽ ഓരോ കോളേജുകളും നടത്തിയത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മ്യൂസിക് കോളേജ്, സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജ് ഇത്തരത്തിലൊരു പ്രതിഷേധ സൂചകമായി സ്റ്റേജിൽ ഒരു സംഘനൃത്തം അവതരിപ്പിച്ച വലിയ രീതിയിലുള്ള ഒരു പിന്തുണയായിരുന്നു ഈ ഒരു മത്സരത്തിന് അല്ലെങ്കിൽ കൂടിയും ഈ ഒരു പ്രതിഷേധാത്മകമായി അവതരിപ്പിച്ച നൃത്തരൂപത്തിന് കിട്ടിയത്. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.